ഞാൻ നല്ലത് പറഞ്ഞിട്ടാണ്.
നരഞ്ചേട്ടാ അതിലിറങ്ങിയോ?
Hi, good morning. ഓർമ്മയുണ്ടോ?
ഹായ്, പിന്നെന്താ സുരേഷ്?
നരേൻ ചേട്ടനും കൂടെ വരട്ടെ.
ഉണ്ട്, അപ്പൊ വരും.
ഒരുമിച്ച്.
ഇന്റർവ്യൂ അല്ല.
ആ, ഒരുമിച്ച്.
കേട്ടോ, കേട്ടിക്കോ. ആ മതി.
എത്രത്തോളം പ്രതീക്ഷയുണ്ട് സിനിമയിൽ?
ഒരുപാട്.
ആണോ?
അതെ, ഫാമിലി എന്റർടൈനറാണ്, റോം കോം ആണ്.
ആ, ഓക്കെ ഓക്കെ. ഹായ്.
ഹായ്, ഹലോ പറയൂ, ഹായ് പറയൂ. ഒരു കാക്ക പറഞ്ഞു കൊടുക്കൂ. എങ്ങനെയാ കാക്ക? കാക്ക എങ്ങനെയാ? ഏ ഓംകാർ? ആ അതാ
ഒരു പാട്ട് പാടാവോ?
കാക്ക. പാട്ട് പാടാറായിട്ടില്ലേ? ഒരു വയസ്സായിട്ടേ ഉള്ളൂ.
അല്ല, നിങ്ങൾ പാടാവോ?
ഞാനോ?
ആ.
കാക്ക കാക്ക, അമ്മ, അപ്പ, അപ്പ എവിടെ? അപ്പ ആ ഏട്ട ഏട്ട, ആ ഏട്ട. ക്വീൻ എലിസബത്ത് എന്ന് പറയൂ. ക്വീൻ എലിസബത്ത് പറയാൻ പറ്റുമോ? ഓംകാരനെ പറയാൻ പറ്റുമോ? ഓംകാറിന് ഓംകാർ തന്നെ പറയാൻ പറ്റുന്നില്ല അല്ലേ?
മൂത്താള്?
മൂത്താള് ബുദ്ധിലാണ്, ട്യൂഷനിലാണ്, അവർക്ക് പരീക്ഷയാണ്.
ആ, ഓക്കെ ഓക്കെ. ആ, ഫുൾ ഗൂഗിൾ ചെയ്ത് കണ്ടുപിടിച്ചു.
തമിഴ്നാട്ടിലെ വിജയകാന്ത് സാറ് മരിച്ചു.
ആ
അപ്പൊ അതിന്റെ
ആ ആ. കമൻസ് ഒക്കെ കണ്ടായിരുന്നോ? എത്രത്തോളം ആരാധകരുണ്ടെന്ന് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്.
അതെയോ?
ആ ഫേസ്ബുക്കിലെ കമൻ്റൊക്കെ ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള കമൻസുകളാണ്.
ഞാൻ കണ്ടില്ല. ആ ശരി, എനിക്ക് ലിങ്ക് അയച്ചു തരുമോ?
ആ, അയച്ചുതരാം.
ഞാൻ ഫേസ്ബുക്കിൽ കയറിയിട്ടൊക്കെ കുറേ കാലമായി, ഈ ചെറിയ ആളുള്ളോണ്ടേ.
ആ, ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള കമൻസാണ്.
ആ ശരി, എല്ലാവർക്കും thank you.
ആ, നന്നായിട്ട് പാട്ട് പാടും എന്നൊക്കെ.
ആ ശരി. അപ്പ അതാ അപ്പ വന്നു.
ഒന്ന് ഒരുമിച്ച് നരേൻ ചേട്ടാ, ഒരുമിച്ച് ഒന്ന് നിൽക്കാം, ഒരു ഫോട്ടോ. കുറച്ച് താഴെ ഇറങ്ങി. ആ.
ആ ശരി ശരി.
അച്ഛൻ്റെ പടം കാണാൻ വന്നിരിക്കുകയാണോ?
ചേട്ടാ, എത്രത്തോളം പ്രതീക്ഷയുണ്ട് സിനിമ?
അയ്യോ, നല്ല പ്രതീക്ഷയിലാണ്, വളരെ എക്സൈറ്റഡ് ആണ്.
ആ,
ചെറുതായിട്ടൊരു ടെൻഷനും ഉണ്ട്, എന്നാൽ വളരെ സന്തോഷമുണ്ട്. ഭയങ്കരമായിട്ട് നല്ലൊരു റീച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഫസ്റ്റ് ഇത് കാണാൻ പോവല്ലേ, ഭയങ്കര എക്സൈറ്റഡ് ആണ്.
Okay, all the best ചേട്ടാ.
Yes, okay, കാണാം എന്തായാലും.
Bye bye.
Thank you, thank you, thank you. നിങ്ങളൊക്കെ പടം കാണുന്നില്ലേ?
Thank you so much.
ആ, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ശരി ശരി.